ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധം സംഗ്രഹം പതിനഞ്ചാം അധ്യായം. കുറച്ചു നേരത്തേക്ക് ഒന്നും പറയുവാൻ അർജുനന് കഴിഞ്ഞില്ല. ആ കരുണാർണവന്റെ ഭക്തവാത്സല്യാതിരേകത്തെ പറ്റിയുള്ള പല പല ചിന്തകളും അഹമഹമികയാ വന്ന് ഹൃദയത്തിൽ നിറഞ്ഞു. സഖാവും സൂതനും ദൂതനും പരദൈവതവുമായ ഭഗവാന്റെ വിയോഗത്താൽ പ്രപഞ്ചമാസകലം ശൂന്യപ്രായമായി തോന്നി. കുറെ നേരം നിശ്ചേഷ്ടനായി നിന്നതിനു ശേഷം ഒരുവിധം മനസ്സിനെ ഒതുക്കി ഇപ്രകാരം പറയുവാൻ തുടങ്ങി. ഏതൊരു കരുണാമൂർത്തി നമ്മുടെ സർവസ്വമായി വർത്തിച്ചുവോ, ഏതൊരാൾ സൂതനും ദൂതനും മറ്റുമായി തന്റെ അപാരമായ വാത്സല്യത്തെ പ്രകടിപ്പിച്ചുവോ, ആ വാത്സല്യമൂർത്തി ഇപ്പോൾ നമ്മെയെല്ലാം വിട്ട് അന്തർദാനം ചെയ്തു കഴിഞ്ഞു. അവിടുത്തെ മന്ദഹാസം, കരുണാകടാക്ഷം, നർമ്മസല്ലാപങ്ങൾ ഇവ ഓരോന്നും സ്മരണമാത്രയിൽ തന്നെ തന്റെ ഹൃദയത്തെ തകർക്കുന്നു. നമ്മുടെ എല്ലാ അപരാധങ്ങളും ആ കൃപാനിലയൻ ക്ഷമിച്ചു. അവിടുത്തെ വിയോഗത്തിൽ ഞാൻ ശവപ്രാവമായി ശവപ്രായമായി തീർന്നു. ഈ ഗാണ്ഡീവം എടുത്ത് പൊക്കുവാൻ പോലും എനിക്ക് ശക്തിയില്ലാതായി. ഹാ കഷ്ടം, ഇനിയും എന്തിനു നാം ജീവിക്കുന്നു? ഇപ്രകാരം ശോകോന്മത്തനായി പ്രലപിക്കുന്ന അർജുനങ്കൽ ഭഗവത് കൃപ വർഷിച്ചു. കുരുക്ഷേത്രത്തിൽ വെച്ച് പണ്ട് ഭഗവാൻ ഉപദേശിച്ച ഗീതാതത്വം പെട്ടെന്ന് ഹൃദയാകാശത്തിൽ ഉദിച്ചുയർന്നു. സൂര്യോദയത്തിൽ തമസ്സുപോലെ ശോകമെല്ലാം പറപറന്നു. കാണുന്നതും കേൾക്കുന്നതുമെല്ലാം ഭഗവന്മയമായി സാക്ഷാത്കരിച്ചു. ധർമ്മപുത്രൻ ഉടനെ തന്നെ മഹാപ്രസ്ഥാനത്തിന് പുറപ്പെട്ടു. ഭാഗവതോത്തമനായ പരീക്ഷിത്തിനെ സിംഹാസനത്തിലിരുത്തി പ്രേക്ഷകർക്ക് ജഡനോ ഉന്മത്തനോ പിശാചോ എന്ന് തോന്നത്തക്കവണ്ണം വടക്കോട്ട് യാത്രയായി. അനുജന്മാരും പാഞ്ചാലിയും ആ മഹാത്മാവിനെ അനുഗമിച്ചു. ആ ഭക്തവത്സലന്റെ ലോകൈകമോഹനമായ സ്വരൂപത്തിൽ തന്നെ മനസ്സിനെ ഏകാഗ്രമാക്കിക്കൊണ്ട് അവർ മുന്നോട്ട് നടന്നു.
താമസിയാതെ അവർ കൈവല്യം പ്രാപിച്ചു. കുന്തിദേവിയും ഭഗവത് വിയോഗകാതരയായി ദേഹം വിട്ട് പരമഗതിയടഞ്ഞു. ഭക്താവതംസമായ വിദുരനും ജ്ഞാനമഗ്നനായി തന്നെ ശരീരം വിട്ടു. പതിനാറാം അധ്യായം. പിതാവ് പുത്രന്മാരെ എന്ന പോലെ പരീക്ഷിത്ത് മഹാരാജാവ് പ്രജകളെ സ്നേഹപൂർവം പരിപാലിച്ചു. അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ മഹത്വത്തിൽ രാജ്യം സമൃദ്ധമായി. പ്രജകൾ ആനന്ദഭരിതരായി. ഭഗവത് ലീലാഗാനങ്ങളാൽ ആകാശം മുഖരിതമായി. തസ്കര ശബ്ദം നിഘണ്ടുവിൽ മാത്രമായി അവശേഷിച്ചു. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അന്തർധാന നിമിഷം മുതൽ കലി ആവിർഭവിച്ചു കഴിഞ്ഞു. പക്ഷേ പരീക്ഷിത്തിന്റെ ഭരണകാലത്ത് അങ്ങോട്ട് എത്തിനോക്കുവാൻ പോലും കലിക്ക് ധൈര്യമുണ്ടായില്ല. ഒരിക്കൽ കലി അദ്ദേഹത്തിന്റെ സാമ്രാജ്യത്തിൽ പ്രവേശിച്ചു. ധർമ്മത്തെയും ഭൂമിദേവിയെയും ആക്രമിക്കുവാൻ ശ്രമിച്ചു. ഉടൻ രാജാവ് അവിടെ എത്തി.